എന്തൊക്കെ പറഞ്ഞാലും ഇതത്ര സന്തോഷം നൽകുന്ന ആശാവഹമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എവേ മത്സരത്തിന് പോകുമ്പം ട്രാവലിംഗ് സ്ക്വാഡിൽ നിന്ന് ആകെ 10-25 പേരുള്ള ടീമിന്റെ സ്ക്വാഡിൽ 6 താരങ്ങൾ മിസ്സിങ് ആവുക എന്ന് പറഞ്ഞാൽ അത് ചെറുതല്ലാത്ത ഒരു തിരിച്ചടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ എവേ മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. ആ കളിക്കാൻ വേണ്ടിയിട്ട് കൊൽക്കത്തയിലേക്ക് പോയ ട്രാവലിംഗ് സ്ക്വാഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 6 താരങ്ങൾ അവൈലബിൾ ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഊഹിക്കണം ബ്ലാസ്റ്റേഴ്സ് എന്നൊരു മെഡിക്കൽ സ്ക്വാഡുമായിട്ടാണ് പോകുന്നതെന്ന്. മെയിൻ ഗോൾ കീപ്പറായിരുന്ന സച്ചിൻ സുരേഷ് കൊൽക്കത്തയിലേക്ക് പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സച്ചിൻ സുരേഷ് ഉൾപ്പെടെ 6 താരങ്ങളാണ് കൊൽക്കത്തയിലേക്ക് പോവാതിരുന്നത്. മിസ്സിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഇവരൊക്കെയാണ്. ഒന്ന് നമ്മുടെ പ്രബീർ ദാസ്, മറ്റൊന്ന് ഇഷാൻ പണ്ഡിത, പിന്നെ നമ്മുടെ ലാൽത്തൻമാവിയ റാൾട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവനാണേ അമാവിയ, അതുകൂടാതെ ബ്രൈസ് മിറാണ്ട, ഇഷാൻ പണ്ഡിത, പിന്നെ നേരത്തെ തന്നെ പരിക്ക് സ്ഥിരീകരിച്ച മധ്യനിര താരമായിട്ടുള്ള ഫ്രെഡി ലാലങ്മാവിയ. ഇത്രയും താരങ്ങളാണ് ഫിറ്റ്നസ് ഇഷ്യൂസും മറ്റു കാരണങ്ങളും മൂലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനൊപ്പം കൊൽക്കത്തയിലേക്ക് യാത്ര തിരിക്കാതെ ഇരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇഞ്ചുറി കൺസേണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജസിൻ മെക്കാഡൻ എന്ന് പറയുന്ന ഗോൾ കീപ്പറെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവ് സാധനമാണ്. എന്നിരുന്നാൽ പോലും ഇന്ന് ഗോൾ വല കാക്കാൻ ഇറങ്ങുന്നത് നോറ ആയിരിക്കുമോ സോംകുമാർ ആയിരിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം.